Hi friends, Reena psychological ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അവരോടുള്ള സമീപനം നമുക്കെങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. പൊതുവേ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരും പോസിറ്റീവായിട്ടുള്ള ആൾക്കാരും ഉണ്ടെന്നുള്ളത്. അപ്പം നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ നമ്മളെല്ലാവരും പറയുന്നത് എല്ലാവരും ഒഴിവാക്കണം, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുമായിട്ട് അധികം സംസർഗം വേണ്ട, കൂടുതൽ സംസാരിക്കണ്ട, അവരെ മാക്സിമം ഒഴിവാക്കാൻ നോക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരാളാണെങ്കിലോ ഈ നെഗറ്റീവായിട്ടുള്ള ആൾ, അപ്പം നമുക്കെങ്ങനെ അവരെ ഒഴിവാക്കാൻ പറ്റും? അപ്പം നമുക്കവരെ ഒഴിവാക്കിയുള്ളൊരു lifestyle നമുക്ക് പറ്റത്തില്ല. അപ്പം അവരുമായിട്ട് മിങ്കിൾ ചെയ്തുകൊണ്ട് തന്നെ എങ്ങനെ നമ്മുടെ എനർജി ലെവൽ കുറയ്ക്കാതെ, ഈ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ എനർജി ലെവലിനെ അവരൊരുപാട് കുറയ്ക്കുന്നുണ്ട്. നമുക്ക് ഈ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ ലക്ഷണം എന്താണെന്ന് ആദ്യം ഒന്ന് അറിയണം. പ്രധാനമായിട്ടും ഈ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ അവർ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ വളരെയേറെ മിടുക്കരായിരിക്കും അവർ. എന്ന് വെച്ചാൽ അവർ സ്വയം ഒരിക്കലും അവരുടെ കുറ്റം അവർ കാണത്തില്ല. ഇനി അവരുടെ ഭാഗത്താണ് കുറ്റമാണെങ്കിൽ പോലും അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള ഒരു ടെൻഡൻസിയാണ് അവരെപ്പോഴും കാണിക്കുന്നത്. അപ്പം നമ്മൾ അവരുടെയൊക്കെ എന്തെങ്കിലും ഒരു ഒരു അവരുടെ ഒരു തെറ്റ് കണ്ടിട്ട് നമ്മൾ അവരോട് പറയുകയാണ് ഇത് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും സമ്മതിച്ച് തരത്തുമില്ല. അവർ നിങ്ങൾ പറയുന്ന ഒരു കാരണവശാലും അവർ അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. നിങ്ങളെ അവർ കുറ്റം പറയുകയും ചെയ്യും. എന്നുവെച്ചാൽ അവരുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെയാണ്. ഒരിക്കലും അവർ മാ അങ്ങനെ ഒരു ചേഞ്ച് അവരിൽ വരാൻ വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു സബ്ജക്റ്റ് പറയാൻ തന്നെ കാരണം. അങ്ങനെ പെട്ടെന്ന് മനസ്സ് മാറുന്ന കൂട്ടരല്ല ഈ നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ. ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് സൈക്കോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ അനലൈസ് ചെയ്യുന്നൊരു ചാനലാണ്. അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. അവർ യഥാർത്ഥത്തിൽ നിങ്ങ മറ്റുള്ളവരെ ഇങ്ങനെ കുറ്റം പറയുകയും മറ്റുള്ള ഏതൊരു കാര്യം കണ്ടാലും അതിനകത്തുള്ള ഒരു ഒരു ന്യൂനതയായിരിക്കും അവർ കാണുന്നത്. മറ്റുള്ളവരുടെ ഒരു ഒരു കുറ്റം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പോരായ്മ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ കണ്ടിട്ട് പക്ഷേ അവരുടെ എന്ത് കാര്യവും അവർ വളരെ പോസിറ്റീവായിട്ട് കാണും. അവരുടെ അവരെ അവരുടെ ഭാഗത്ത് ഒരു കാരണവശാലും ഒരു ഒരു കുറ്റപത്രം വിധിക്കത്തില്ല. അവർക്കെതിരെ ഒരു കുറ്റപത്രം അവരൊരിക്കലും വിധിക്കത്തില്ല. അതാണ് നെഗറ്റീവായിട്ടുള്ള ഒരാളിൻ്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ക്വാളിറ്റി എന്ന് തന്നെ വേണേൽ പറയാം കേട്ടോ. കാരണം അവരുടെ എനർജി ലെവൽ കുറയുന്നില്ല. ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ എനർജി എന്ന് വെച്ചാൽ അവരുമായിട്ട് സംസർഗം ചെയ്യുന്ന ആരാണോ അവരുടെ എനർജി ലെവൽ കുറയും.
ഇപ്പം നമ്മൾ ഒരു രണ്ട് പേരുമായിട്ട് സംസാരിക്കുമ്പം ഈ സംസാരത്തിന് നമുക്ക് എനർജി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ ഒരാൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ അംഗീകരിക്കുന്ന പോലെ സംസാരിക്കുമ്പോൾ നമുക്ക് എനർജി കിട്ടുക, എനർജി ഗെയിനാണ്. എന്നാൽ നമ്മളെ വിമർശിക്കുന്ന പോലെ സംസാരിച്ചാലോ അവിടെ എനർജി ലോസാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ഇപ്പം ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു അഞ്ച് കാര്യം ചെയ്യുന്നതിനകത്ത് ഒരു മൂന്ന് കാര്യം നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്, രണ്ട് കാര്യം നമ്മൾക്ക് ഇച്ചിരി മിസ്റ്റേക്ക് ആണെന്ന് കൂട്ടിക്കോ. പക്ഷേ ഈ നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് ആദ്യം കാണുന്ന ആ രണ്ട് കാര്യത്തിൻ്റെ മിസ്റ്റേക്കുള്ള കാര്യമായിരിക്കും അവർ കൂടുതലായിട്ടും അത് എടുത്ത് കാണുന്നത്. പക്ഷേ ഈ മൂന്ന് നല്ല കാര്യങ്ങൾ അവരുടെ മനസ്സിൽ അവർ വരുത്തതുമില്ല, നമ്മളെ അവർ പ്രോത്സാഹിപ്പിക്കത്തുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനർജി എനർജി ലെവലിൻ്റെ ഒരു പ്രശ്നമാണിത്. എന്നുവെച്ചാൽ നിങ്ങൾ കൂടുതലായിട്ടൊരു നെഗറ്റീവായിട്ടുള്ള ആളിനോട് കൂടുതൽ സംസാരിക്കുക ഇടപെടുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി കുറയും, എന്നാൽ അവരുടെ എനർജിക്കൊന്നും ഒരു ഒരു ഒന്നും സംഭവിക്കത്തില്ല. അങ്ങനെയാണ്. പ്രത്യേകിച്ചും നിങ്ങളൊരു ബി ടൈപ്പ് പേഴ്സണാലിറ്റിയോ സി ടൈപ്പോ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പം ഞാനീ പറഞ്ഞു വരുന്നത് നമ്മുടെ കൂടെ താമസിക്കുന്ന ഒരാളാണെങ്കിലും ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഒരാൾ, നമ്മുടെ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ മക്കളോ സഹോദരങ്ങളോ ആരെങ്കിലും നമ്മുടെ കൂടെ താമ നമ്മുടെ ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നവരാണെങ്കിൽ നമുക്ക് അവരെ ഒഴിവാക്കാനൊക്കത്തില്ല, അവരെ ഒഴിവാക്കാനൊക്കത്തില്ല, അവരോട് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എങ്ങനെ നമുക്കവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും? അപ്പോൾ അവരൊരു നെഗറ്റീവ് പേഴ്സണാലിറ്റി ആണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്, നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കതിനകത്തുള്ള പ്രിക്കോഷൻസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം, ആ എൻ്റെ കൂടെ താമസിക്കുന്ന ഈ വ്യക്തി ഇച്ചിരി നെഗറ്റീവായിട്ടുള്ള ആളാണ്, അവരുടെ കൂടെ അധികം സംസാരിച്ചാലും ഇടപെട്ടാലും നമ്മുടെ എനർജി നഷ്ടം എന്ന് വെച്ചാൽ കുറയത്തേ ഉള്ളൂ എന്നൊരു ബോധം നമുക്കുണ്ടാവണം. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരാളിനോട് നമ്മളൊരു കാരണവശാലും തർക്കത്തിന് പോകരുത് എന്നുള്ളതാണ്. കൂടുതലും തർക്കിക്കാനായിട്ട്. അപ്പം നിങ്ങൾ അവരോട് തർക്കിച്ച് നോക്കിക്കേ, അവരൊരു കാരണവശാലും വിട്ടുതരത്തില്ല. അവരുടെ അവരുടെ ഭാഗത്തുള്ള ഒരു തെറ്റും അവർ അംഗീകരിക്കത്തുമില്ല, പൂർണ്ണമായിട്ടും അവർ നിങ്ങളുടെ തലയ്ക്ക് വെച്ച് കെട്ടുകയും ചെയ്യും. ഇനി അഥവാ തർക്കിക്കേണ്ട ഒരു കാര്യം വന്നാലും നിങ്ങൾ എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ജസ്റ്റ് അവിടെ അങ്ങ് സൈലൻ്റായിട്ട് മാറിപ്പോകുക എന്നുള്ള, ആ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പെട്ടെന്ന് മാറിപ്പോകുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ നെഗറ്റീവ് പേഴ്സണാലിറ്റി ഉള്ള ഒരാളോട് കഴിയുന്നതും അഭിപ്രായം ചോദിക്കാൻ പോകരുത്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനോടൊരു അഭിപ്രായം ചോദിക്കണം, ആരോടെങ്കിലും ഒന്ന് ചോദിക്കണം, ഇങ്ങനെ ഇങ്ങനെ അവരുടെ അഭിപ്രായം തന്നെ ഇവരോട് ചോദിക്കാൻ പോയാൽ യഥാർത്ഥത്തിൽ അതിന് കറക്റ്റായിട്ടുള്ളൊരു മറുപടി ആയിരിക്കത്തില്ല ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്.
ഇനി അടുത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഒരു കുറ്റം കണ്ടുപിടിച്ചിട്ട് അവർ നിങ്ങളോട് തർക്കിക്കാൻ വരിക, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്താൻ വരിക. അപ്പം നിങ്ങളെന്താ വേണം, നിങ്ങൾ ആ തർക്കത്തിനോട് കൂ എന്ന് വെച്ചാൽ അവർ പറയുന്നതിന് ഇങ്ങനെ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നിങ്ങളും അതിനെതിർത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ എനർജി ലെവൽ കുറയത്തേ ഉള്ളൂ. അവർക്ക് കൂടുതൽ അവർ ബൂസ്റ്റപ്പായിട്ട് അവർ അവരുടെ സ്റ്റാൻഡിൽ ഇങ്ങനെ ഉറച്ചു നിന്ന് നിങ്ങളോട് തർക്കിച്ചുകൊണ്ടിരിക്കും. അവസാനം ഒരു വലിയ വഴക്കായിട്ട് മാറി നിങ്ങളുടെ എനർജി ലെവൽ മുഴുവൻ പോയി നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അതിന് പകരം അവർ തർക്കിച്ചുകൊണ്ട് വരുന്ന കാര്യത്തിൽ അവരുടെ ആ അതേ ത്രില്ല് നിങ്ങൾ കാണിക്കാതെ ഒരലസമായിട്ടുള്ള രീതിയിൽ അതിനോട് പ്രതികരിക്കാൻ നോക്കണം. അവർ പറയുന്നതിന് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ മറുപടി പറയാതെ ഒരലസമായ രീതിയിൽ, കാരണം നിങ്ങൾക്കറിയാമല്ലോ ഇവരൊരു ഇയാളൊരു നെഗറ്റീവായിട്ടുള്ള ഒരാളാണ്, ഇയാളോട് തർക്കിച്ചാൽ ശരിയാകത്തില്ല, സംസാരിച്ചാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യുന്നത്, ആ ഒരു അലസമായിട്ടുള്ള രീതിയിലുള്ള സംസാരമാണ് അവരോട് നല്ലത്. അവർ പറയുന്നതിന് വൺ ബൈ വൺ ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ മറുപടി ഇങ്ങനെ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഫീ അവർ നോക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നോന്ന്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ സന്തോഷമാണ് വരുന്നത്. നിങ്ങൾ ഫീൽ ചെയ്യാത്ത പോലെ ശാന്തമായിട്ട്, എന്ന് വെച്ചാൽ അവർ പറയുന്ന കാര്യത്തിന് നമ്മൾ അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നില്ല, നമ്മുടെ മനസ്സിനെ ഒന്നും അത് വലുതായിട്ടൊന്നും ടെൻസ്ഡ് ആക്കുന്നില്ല എന്നുള്ള അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവർ പതുക്കെ ആ സംസാരം അങ്ങ് നിർത്തും. കാരണം അതിനകത്തൊന്നും അവർക്കൊരു സുഖം കിട്ടുന്നില്ല. അതുകൊണ്ട് പതുക്കെ ഒന്നോ രണ്ടോ പറഞ്ഞ് അവരും അങ്ങ് നിർത്തി അങ്ങ് പോകും. നമ്മൾ തർക്കിക്കാൻ നിന്ന് അവർക്ക് ഭയങ്കര എനർജി, അവർക്ക് എനർജി കിട്ടും, നമ്മുടെ എനർജി പോകും. അപ്പം ഇതാണ് നാലാമതൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള ആളിനൊരു പോസിറ്റീവ് വശം എന്തെങ്കിലും കാണുമല്ലോ. ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പോസിറ്റീവ് വശം ഒരു പക്ഷേ അവർക്കുണ്ടെങ്കിൽ ആ പോസിറ്റീവ് വശത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് അവരുമായിട്ട് മുന്നോട്ട് ജീവിക്കാൻ നോക്കുക എന്ന് കരുതി കൂടുതലായിട്ട് അവരുടെ കൂടെ ഇടപെടാനും സംസാരിക്കാനും കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാനും, എന്തെങ്കിലുമൊക്കെ കാര്യം ഡിസ്കസ് ചെയ്താൽ അവസാനം വന്ന് എത്തുന്നത് തർക്കത്തിലും ഒരു നിങ്ങൾക്കൊരു അസ്വസ്ഥതയിലായിരിക്കും വന്നെത്തുന്നത്. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള ടോക്കിങ്സൊക്കെ അവോയ്ഡ് ചെയ്ത് എന്നാൽ അത്യാവശ്യത്തിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോ കൂടി കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thanks for watching. See you next time. Bye.